എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരള ചരിത്രത്തെക്കുറിച്ചാണ്. കേരള ചരിത്രത്തിലെ പ്രാചീന മധ്യകാലങ്ങളെക്കുറിച്ചുള്ള ഒരു വിഷയമാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മുടെ പുസ്തകം കേരള ചരിത്രം പ്രാചീനം മധ്യകാലീനം എന്ന പുസ്തകത്തിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ കേരള ചരിത്രം, അതായത് പ്രാചീന കേരള ചരിത്രവും മധ്യകാല ചരിത്രവുമാണ് ഇതിൽ പ്രധാനമായിട്ടും വരുന്നത്, ഈ പുസ്തകത്തിൽ വരുന്നത്. അതിൽ ആദ്യത്തെ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ കേരള ചരിത്ര രചനയുടെ ഉപാദാനങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരള കേരളത്തിന്റെ ചരിത്രം രചിക്കാൻ ആവശ്യമായിട്ടുള്ള സോഴ്സസ്, ഉപാദാനങ്ങൾ, എന്തിൻ്റെയൊക്കെ വിവ എന്ത് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേരള ചരിത്രം രചിക്കപ്പെട്ടിട്ടുള്ളത് എന്നതാണ് നമ്മൾ ആദ്യത്തെ ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എന്തൊക്കെ ഉപാദാനങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെ സോഴ്സസ് ഉപയോഗിച്ചിട്ടാണ് കേരള ചരിത്രം രചിക്കപ്പെട്ടിട്ടുണ്ടാവുക. നമ്മൾ പഴയകാല കൃതികൾ, സംഘം കൃതികൾ, സംസ്കൃതം കൃതികൾ, അങ്ങനത്തെ കുറേ കൃതികളിൽ കേരളത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും അല്ലേ. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരള ചരിത്രത്തെക്കുറിച്ച് നമുക്ക് അറിയാൻ സാധിക്കും. പിന്നെ എന്തൊക്കെ ഉണ്ടായിരിക്കാം? ലിഖിതങ്ങൾ ഉണ്ടായിരിക്കാം, പിന്നെ സ്മാരകങ്ങളൊക്കെ ഉണ്ടായിരിക്കാം അല്ലേ. പഴയകാല സ്മാരകങ്ങൾ, നമ്മുടെ കുടക്കല്ല്, തൊപ്പിക്കല്ല്, അങ്ങനെയൊക്കെ പറയുന്ന കുറേ കുറേ സ്മാരകങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പ്രാചീന മധ്യകാല കേരളത്തിന്റെ ചരിത്രം നമ്മൾ അറിയുന്നത്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടുള്ള ഉപാദാനങ്ങൾ അഥവാ സോഴ്സസ് എന്ന് പറയുന്നത് എന്താണ്? തമിഴിലും സംസ്കൃതത്തിലോ മറ്റും രചിക്കപ്പെട്ടിട്ടുള്ള ലിഖിതങ്ങൾ, വിദേശ സഞ്ചാരികളുടെ കുറിപ്പുകൾ, then ശാസനങ്ങൾ, ഇതൊക്കെ പ്രധാനപ്പെട്ടവയാണ്. വേറൊന്ന് സ്മാരകങ്ങൾ, കൊട്ടാരങ്ങൾ, പ്രതിമകൾ, then പഴയകാല ക്ഷേത്രങ്ങൾ, പള്ളികൾ, അങ്ങനത്തെ കുറേ സംഭവങ്ങളും നമുക്ക് ഇത്തരത്തിലുള്ള ചരിത്ര തെളിവുകളായിട്ട് അവശേഷിക്കുന്നവയാണ്. ഇതിനോട് പുറമെ ആയുധങ്ങൾ, ഉപകരണങ്ങൾ, ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുള്ള നാണയങ്ങൾ, അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളും ഈ പ്രധാന ഉപാദാനങ്ങളിൽ നമുക്ക് ഉൾപ്പെടുത്താൻ സാധിക്കും. അപ്പൊ ഈ വിവരങ്ങളുടെ എല്ലാ അടിസ്ഥാനത്തിലാണ് കേരളത്തിന്റെ ചരിത്രം എഴുതപ്പെട്ടിട്ടുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, ഇനി നമ്മൾ കൃതികളെ കുറിച്ചാണ് നമുക്ക് ആദ്യം ഡിസ്കസ് ചെയ്യാനുള്ളത്. നമ്മൾ ഒന്നാമത്തെ ബ്ലോക്കിലേക്ക് ഒന്നാമത്തെ ബ്ലോക്കിലെ ഒന്നാമത്തെ യൂണിറ്റിലേക്ക് കടക്കുകയാണ്. സംസ്കൃതം തമിഴ് മണിപ്രവാള കൃതികൾ. സംസ്കൃത തമിഴ് മണിപ്രവാള കൃതികൾ എന്ന ഒന്നാമത്തെ യൂണിറ്റിലേക്ക് കടക്കുകയാണ്. അതിലാദ്യം നമുക്ക് സംസ്കൃത കൃതികളെ കുറിച്ച് നോക്കാം. സംസ്കൃതം ഇന്ത്യയിലെ വളരെ പ്രാചീനമായിട്ടുള്ള ഒരു ഭാഷയാണ്. ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും സംസ്കൃത ഭാഷയിൽ ഒരുപാട് കൃതികൾ രചിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ സംസ്കൃതം ഭാഷയിൽ രചിക്കപ്പെട്ട കൃതികളിൽ പലതിലും കേരളത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ പരാമർശങ്ങൾ കണ്ടെത്തിയിട്ടുള്ള കൃതികളെ കൃതികൾ ഏതൊക്കെയാണ് ഒക്കെയാണ് നമ്മളിവിടെ ഡിസ് പറയാൻ പോകുന്നത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആരാണ് ആ കൃതി എഴുതിയത്, ചിലതിലൊന്നും കൃതി എഴുതിയത് ആരാന്നുണ്ടാവില്ല. അപ്പൊ ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട കൃതികൾ, ഒരുപാട് കൃതികൾ പറയുന്നുണ്ട്. അതിൽ കുറച്ചുണ്ടെങ്കിലും നിങ്ങൾ വളരെ കൃത്യമായിട്ട് പഠിച്ചിരിക്കുക. ഒരു എസ് എ ക്വസ്റ്റ്യൻ എഴുതാൻ പാകത്തിന് കുറച്ച് കൃതിയെങ്കിലും നമ്മൾ പഠിച്ചിരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. Then ആദ്യമായിട്ട് കേരളത്തെക്കുറിച്ച് പരാമർശം കാണുന്ന ഒരു സംസ്കൃതം കൃതി എന്ന് പറയുന്നത് ഐത്രേയ ആരണ്യകമാണ്. ഏതാണ്? ഐത്രേയ ഐത്തരേയ ആരണ്യകം. ഐത്രേയ അല്ലെങ്കിൽ ഐത്തരേയ ആരണ്യകമാണ് ആദ്യമായിട്ട് കേരള പരാമർശമുള്ള സംസ്കൃത കൃതി. ഇത് ഈ കൃതിയിൽ ചേര എന്ന് പറയുന്നൊരു പ്രയോഗം നടത്തുന്നുണ്ട്. ചേര ചേര എന്നുള്ള പ്രയോഗം നടത്തുന്നത് കേരളത്തെയാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇനി രാമായണത്തിലും മഹാഭാരതത്തിലും ഇതുപോലെ സംസ്കൃത ഇതുപോലെ കേരളത്തെക്കുറിച്ചുള്ള പരാമർശം കാണുന്നുണ്ട്. രാമായണത്തിലെ കിഷ്കിന്ധ കിഷ്കിന്ധ കാണ്ഡത്തില് രാമായണത്തിലെ കിഷ്കിന്ധ കാണ്ഡത്തില് കേരളത്തിന്റെ പല പ്രദേശങ്ങളെ കുറിച്ചുള്ള പരാമർശമുണ്ട്. Then പതഞ്ജലിയുടെയും കാത്യായനന്റെയും കൃതികളിലും കേരള പരാമർശം കാണാൻ സാധിക്കും. കൗടില്യൻ രചിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് ഏത്? അർത്ഥശാസ്ത്രം. കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തില് ചൂർണിയാറിനെ കുറിച്ചുള്ള ഒരു ഭാഗം വരുന്നുണ്ട്. ചൂർണിയാറിന്റെ തീരങ്ങളെ കുറിച്ചുള്ള ഒരു ഭാഗം വരുന്നുണ്ട്. ഈ ചൂർണി എന്ന് പറയുന്നത് പെരിയാറിനെയാണ് എന്നാണ് ചരിത്രകാരന്മാർ വിലയിരുത്തുന്നത്. ചൂർണി എന്നത് പെരിയാറിന്റെ പഴയകാല പേരാണ് എന്നാണ് പറയുന്നത്. ഈ ചൂർണിയിൽ നിന്ന് ലഭിക്കുന്ന മുത്തിനെ കുറിച്ചൊക്കെയാണ് നമ്മുടെ കൗടില്യൻ അർത്ഥശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി വായുപുരാണം, മത്സ്യപുരാണം, കൂർമ്മപുരാണം, പത്മസ്കന്ദപുരാണം, മാർക്കണ്ഡേയ പുരാണം. കൂർമ്മപുരാണത്തിലില്ല, വായു, മത്സ്യ, പത്മസ്കന്ദ, മാർക്കണ്ഡേയ പുരാണങ്ങളിലൊക്കെയും കേരള പരാമർശത്തിനുണ്ട്. Then മറ്റൊരു പ്രധാനപ്പെട്ട ഒന്നാണ് അശോകന്റെ ശാസനങ്ങൾ, അശോക ശാസനങ്ങൾ. ആരായിരുന്നു അശോകൻ? മൗര്യ സാമ്രാജ്യത്തിന്റെ രാജാവായിരുന്നു അശോകൻ. ഒരു പ്രധാന ചക്ര ഇന്ത്യ ഭരിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട ചക്രവർത്തിയായിരുന്നു മൗര്യ സാമ്രാജ്യത്തിലെ അശോകൻ. അശോകന്റെ അശോക ചരിത്രങ്ങള് ലഭിക്കുന്നത് അശോക ശാസനങ്ങളിലൂടെയാണ്. ആ അശോക ശാസനങ്ങളിൽ കേരളത്തെക്കുറിച്ചുള്ള പരാമർശമുണ്ട് എന്നാണ് പറയുന്നത്. കേരളപുത എന്നൊരു പ്രയോഗം അശോക ശാസനങ്ങളിൽ കാണാം. ഈ കേരളപുത എന്നുള്ളത് കേരളപുത്ര എന്നാണെന്നാണ് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നത്. അപ്പൊ അശോക ശാസനത്തിൽ ഇതുപോലെ തെളിവുകൾ ലഭിക്കുന്നുണ്ട്. മറ്റൊരു പ്രധാന സംസ്കൃത കൃതിയാണ് രഘുവംശം. രഘുവംശം ആരാണ് രചിക്കുന്നത്? കാളിദാസനാണ് രഘുവംശം രചിക്കുന്നത്. കാളിദാസന്റെ ഒരു മഹാകാവ്യമാണ് രഘുവംശം. ആ മഹാകാവ്യത്തില് ഒരു ഭാഗങ്ങളിലായിട്ട് കേരളത്തിന്റെ പല പ്രദേശങ്ങളെ കുറിച്ചും ജിയോഗ്രഫിനെ കുറിച്ച് ഭൂമിശാസ്ത്രത്തെ പറ്റിയുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. കേരളത്തിന്റെ ഭൂമിശാസ്ത്രം, കേരളത്തിൽ നിന്ന് കേരളത്തിന്റെ പ്രത്യേകതയാണല്ലേ കുരുമുളക്, ഏലക്ക തുടങ്ങിയവയൊക്കെ. ഈ കുരുമുളകിന്റെയും ഏലക്കയുടെയും ഒക്കെ സുഗന്ധം കടന്നു വരുന്ന കാറ്റിനെ കുറിച്ചും അങ്ങനെയുള്ള കാടുകളെ കുറിച്ചുമൊക്കെ രഘുവംശത്തില് കാളിദാസൻ വിവരിക്കുന്നുണ്ട്. അപ്പൊ അത് കേരളത്തെ കുറിച്ചുള്ള പരാമർശമായിട്ടാണ് നമ്മൾ കാണുന്നത്. അതിന് അതിനോടൊപ്പം തന്നെ രഘുവംശത്തില് മുരിച്ചി നദി എന്നൊരു നദിയെ കുറിച്ച് പറയുന്നുണ്ട്. മുരിച്ചി എന്ന് പറയുന്നത് ഏത് നദീനെയാണ്? മുസ്രിസ് എന്ന് അറിയപ്പെടുന്ന മുച്ചിരിപ്പട്ടണം എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പ്രദേശത്തെയാണ് മുരിച്ചി നദി എന്ന് പറയുന്നത്. മുരിച്ചി, മുസ്രിസ് എന്ന് ഇപ്പൊ പറയുന്ന മുരിച്ചിപ്പട്ടണം, അതായത് കൊടുങ്ങല്ലൂർ ഭാഗത്തുള്ള പഴയകാല പ്രദേശത്തെയാണ് പറയുന്നത്. ഇപ്പൊ അതിനെക്കുറിച്ചുള്ള എക്സ്കവേഷൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് പഴയകാല ഈ മുസ്രിസ് എന്ന് പറയുന്ന പട്ടണത്തിനെ കുറിച്ചുള്ള. അപ്പൊ ആ ഒരു പ്രദേശത്തെ കുറിച്ചും കാളിദാസൻ പറയുന്നുണ്ട്. അപ്പൊ ഭൂപ്രകൃതി വർണ്ണനകളിൽ കേരള കേരളം ഒരു പ്രധാന ഘടകമായിട്ട് കാളിദാസൻ കൃതിയായ രഘുവംശത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. Then കേരളത്തെക്കുറിച്ച് പരാമർശമുള്ള രണ്ട് സംസ്കൃത നാടകങ്ങളാണ് തപതി സംവരണവും സുഭദ്രാ ധനഞ്ജയവും. രണ്ട് പ്രധാനപ്പെട്ടവയാണ് തപതി സംവരണവും സുഭദ്രാ ധനഞ്ജയവും. Then Kerala രാഷ്ട്രീയം ഈ നാടകങ്ങളിൽ പ്രധാനമായിട്ടും പറയുന്നുണ്ട്. മഹോദയപുരം രാജാക്കന്മാരെ കുറിച്ചുള്ള അന്നത്തെ ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷൻ, അന്നത്തെ ഒരു രാഷ്ട്രീയ കാര്യങ്ങൾ ഈ ഒരു കൃതികളിൽ, ഈ ഒരു നാടകങ്ങളിൽ പറയുന്നുണ്ട്. Then മറ്റൊരു കൃതിയാണ് ശിവാനന്ദ ലഹരി, ശിവാനന്ദ സോറി ശിവാനന്ദ ലഹരി ശിവാനന്ദ ലഹരി എന്ന് പറയുന്ന ഒരു കൃതി. ഈ ശിവാനന്ദ ലഹരി രചിക്കുന്നത് ശങ്കരാചാര്യരാണ്. ശിവാനന്ദ ലഹരി രചിക്കുന്നത് ശങ്കരാചാര്യരാണ്. രാജശേഖര ചക്രവർത്തിയെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു ഒരു കൃതിയാണ് ശിവാനന്ദ ലഹരി. അങ്ങനെയാണ് അത് ചരിത്ര പ്രാധാന്യം ലഭിക്കുന്നത്. നമ്മൾ പറയുന്നതൊന്നും ഈ കൃതികൾ മൊത്തത്തിൽ ചരിത്രത്തെക്കുറിച്ച് പറയുന്നു എന്നല്ല പറയുന്നത്, പക്ഷെ കേരള ചരിത്രത്തിനെയോ അല്ലെങ്കിൽ കേരളത്തെക്കുറിച്ചോ പരാമർശിക്കുന്ന കൃതികൾ എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. ഓക്കെ, ഇനി ഈ ഈ ശിവാനന്ദ ലഹരി എന്ന കൃതിയില് കുലശേഖര ആൾവാര്, രാജശേഖര വർമ്മ ഇവ തുടങ്ങിയ ആളുകളൊക്കെ ശങ്കരാചാര്യരുടെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവരാണെങ്കിൽ ശങ്കരാചാര്യരുടെ സമകാലീനരായിരുന്നു ഇവരൊക്കെ എന്നുള്ള ഒരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. Then ശങ്കരനാരായണീയം മറ്റൊരു കൃതിയാണ് ശങ്കരനാരായണീയം. ശങ്കരനാരായണന്റെ ഒരു കൃതിയാണ് ശങ്കരനാരായണീയം. എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ക്രിസ്തുവർഷം എ സി ഇ എണ്ണൂറ്റി അറുപത്തി ഒമ്പതിലാണ് ഈ കൃതി രചിക്കുന്നത്. സ്ഥാണുരവിയുടെ ഒരു ഭരണ കാലഘട്ടത്തെ കുറിച്ചുള്ള വിവരം നമുക്ക് ഈ കൃതിയിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. Then മറ്റൊരു കൃതിയാണ് ലഘുഭാസ്കരീയം. ശങ്കരനാരായണൻ തന്നെ മറ്റൊരു കൃതിയാണ് ലഘുഭാസ്കരീയം. അതിലും കേരളത്തെ കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. Then Vasudeva ഭട്ടതിരിയുടെ വസുദേവ ഭട്ടതിരിയുടെ കൃതിയാണ് യമക കാവ്യം. യമക കാവ്യത്തില് അതൊരു കേരളത്തെ കുറിച്ച് ചരിത്രം പറയുന്ന ഒരു കൃതിയായിട്ട് കണക്കാക്കുന്നുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കൃതിയാണ് അതുലന്റെ മൂഷകവംശം. അതുലന്റെ മൂഷ മൂഷക വംശം. ഒരു പക്ഷേ പണ്ടൊക്കെ പറഞ്ഞിരുന്നത്, പണ്ടൊക്കെ ചരിത്രം പഠിക്കുന്ന സമയത്ത് പറഞ്ഞിരുന്നൊരു കാര്യം, കേരളത്തിന്റെ ആദ്യ ചരിത്ര കൃതി മൂഷകവംശമായിരുന്നു, മൂഷകവംശമാണെന്നൊക്കെ ഒരു പരാമർശം കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്തരത്തിൽ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കൃതിയാണ് മൂഷകവംശം. അതുലൻ രചിച്ചതാണ്. ഈ ഒരു പ്രധാനമായിട്ടും പറയുന്ന രാജാവ് ശ്രീകണ്ഠൻ എന്നൊക്കെ പറയുന്ന രാജാവിനെ കുറിച്ചാണ് പ്രധാനമായിട്ടും പരാമർശിക്കുന്നതാണ് എൻ്റെ ഓർമ്മ. ആ രാജാവിനെ കുറിച്ചാണ് തോന്നുന്നുണ്ട്. മൂഷകവംശം ഒരു കാവ്യമാണെങ്കിലും അതിൽ ഒരുപാട് ചരിത്ര വസ്തുതകൾ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതൊരു ചരിത്ര പുസ്തകമായിട്ട് പലപ്പോഴും അംഗീകരിക്കപ്പെടുന്നത്. മറ്റ് മേൽപ്പറഞ്ഞ പുസ്തകങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ചും കൂടെ ചരിത്ര പ്രാധാന്യമുള്ള ചാപ്റ്റേഴ്സ് ഇതിൽ പറയുന്നുണ്ട്. കുലോത്തുങ്ക ചോളൻ കേരളം ആക്രമിച്ചതിനെ പറ്റിയിട്ടും ശ്രീമൂലമാസം കടലെടുത്തതിനെ പറ്റിയിട്ട്, അതുപോലെ തന്നെ ഈശാനവർമ്മൻ, നൃപരാമൻ, ചന്ദ്രവർമ്മൻ, അങ്ങനെ കുറെ ഭരണാധികാരികളെ കുറിച്ചുള്ള ഡീറ്റെയിൽസും ഒക്കെ ഈ ഒരു മൂഷക വംശത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് അതൊരു ചരിത്ര പ്രാധാന്യമുള്ള കൃതിയാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കൃതിയാണ് അതുലന്റെ മൂഷക വംശം. പലപ്പോഴും വൺ വേർഡിനൊക്കെ ചോദ്യം വരുന്ന ഒരു കാര്യമാണത്. ഇനി അടുത്തൊരു വർക്കാണ് സ്യാ സ്യാനന്ദ പുരാണം. സ്യാനന്ദ പുരാണം സ്യാനന്ദ പുരാണ സമുച്ചയം എ സി ഇ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി എട്ടിലാണ് ഈ കൃതി രചിക്കപ്പെടുന്നത്. ഈ കൃതിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേണാട്ട് വേണാട് രാജവംശത്തില് വേണാട് ഭരണാധികാരികള് എന്താ പറയാ മക്കത്തായ സമ്പ്രദായം പിന്തുടർന്നിരുന്നു എന്ന് പറയുന്ന ഒരു കൃതിയാണ് ഈ സ്യാനന്ദ പുരാണ സമുച്ചയം എന്ന് പറയുന്നത്. കാരണം അന്ന് പ്രാധാന്യം ലഭിച്ചിരുന്നത് മരുമക്കത്തായ മരുമക്കത്തായ സമ്പ്രദായത്തിനായിരുന്നു കേരളത്തിലല്ലേ. അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മക്കത്തായ സമ്പ്രദായത്തിന് പ്രാധാന്യം ലഭിച്ചിരുന്നു എന്നൊരു കൃതിയാണിത്. Then മറ്റൊരു കൃതിയാണ് പ്രത്യുജ്ഞാഭ്യുദയം. പ്രത്യുജ്ഞാഭ്യുദയം രവിവർമ്മ കുലശേഖരന്റെ കൃതിയാണ്, ഒരു സംസ്കൃത നാടകമാണത്. Then അലങ്കാര സർവസ്വ, സമുദ്രാവസന്റെ സമുദ്രാബദ്ധന്റെ സമുദ്രാബദ്ധന്റെ കൃതി കൃതിയാണ് അലങ്കാര സർവസ്വ എന്നുള്ളത്. കൊല്ലത്തെ പറ്റി പരാമർശിക്കുന്ന ഒരു കൃതിയാണ് ഇത്, കൊല്ലത്തെ പറ്റി പരാമർശിക്കുന്ന കൃതി. മറ്റൊരിതാണ് ലീലാതിലകം. ഇതില് എന്താ പറയുക, രവിവർമ്മ, അതുപോലെ തന്നെ ചേരള ചേര ഉദയ മാർത്താണ്ഡവർമ്മൻ ചേര ഉദയ മാർത്താണ്ഡവർമ്മൻ, രവിവർമ്മ തുടങ്ങിയവ തുടങ്ങിയ ആളുകളെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്ന ഒരു കൃതിയാണ് ലീലാതിലകം. ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൃതിയാണത്. പെരുമ്പടപ്പ്, അതുപോലെ തന്നെ ഓടനാട് പ്രദേശങ്ങളെ കുറിച്ച് പറയുന്ന ഒരു കൃതിയാണ് വിടനിദ്രാബാണം എന്ന് പറയുന്നത്. Then Kokila സന്ദേശം, ഉദണ്ഡ ശാസ്ത്രികളുടെ കൃതിയാണ് കോകില സന്ദേശം. തിരുനെല്ലി, തളിപ്പറമ്പ്, തൃപ്രങ്ങോട്, തിരുനാവായ, കോഴിക്കോട്, കോഴിക്കോട് തുറമുഖത്തെ പറ്റിയിട്ട്, അതുപോലെ തന്നെ തിരു മാമാങ്കത്തെ കുറിച്ചെല്ലാം പറയുന്ന കൃതിയാണ് കോകില സന്ദേശം. പിന്നെയുള്ള കൃതിയാണ് ശുഖസന്ദേശം, ലക്ഷ്മിദാസന്റെ ശുഖസന്ദേശം, ഭ്രമര സന്ദേശം, വാസുദേവന്റെ ഭ്രമര സന്ദേശം, പിന്നെ മേൽപ്പത്തൂരിന്റെ കൃതികള്. Then അങ്ങനെ ചാതക സന്ദേശം. ചാതക സന്ദേശത്തില് തിരുനാവായ, തൃപ്പൂണിത്തറ, വൈക്കം, അമ്പലപ്പുഴ, ഹരിപ്പാട്, കായംകുളം, തിരുവനന്തപുരം, കേരളത്തിന്റെ ഒരു മലബാർ റീജിയൻ തൊട്ട്, മലബാർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തെക്കൻ മലബാർ റീജിയൻ തൊട്ട് കേരളത്തിലെ തെക്ക് പ്രദേശങ്ങളെ കുറിച്ച് പറയുന്നതാണ് ചാതക സന്ദേശം. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട സംസ്കൃതം കൃതികളായിട്ട് പറയപ്പെടുന്നത്, കേരള പരാമർശമുള്ള അല്ലെങ്കിൽ കേരള ചരിത്രത്തെക്കുറിച്ച് പറയുന്ന സംസ്കൃത കൃതികൾ. ഇനി നമുക്ക് തമിഴ് കൃതികളെ കുറിച്ച് നോക്കാം. കേരള പരാമർശമുള്ള തമിഴ് കൃതികൾ. തമിഴ് കൃതികൾ എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ഓർക്കേണ്ടത് സംഘം കൃതികളെ കുറിച്ചാണ്. സംഘം കൃതികളെ കേവലം തമിഴ് കൃതികൾ എന്നൊക്കെ പറഞ്ഞ് ഒതുക്കി നിർത്തുക ശരിക്കും ശരിയല്ല. സംഘകൃതികൾ സംഘം കൃതികൾ എന്ന് പറഞ്ഞാൽ കേരളം, തമിഴ്നാട്, ഈ സൗത്ത് ഇന്ത്യയിൽ തന്നെയുള്ള ഒരു പ്രധാനപ്പെട്ട കാലഘട്ടത്തിനെയാണ് സംഘകാലഘട്ടം എന്ന് പറയുന്നത്. അതായത് സൗത്ത് ഇന്ത്യയുടെ പ്രാചീന, ദക്ഷിണേന്ത്യയുടെ പ്രാചീന ചരിത്രം എന്ന് പറഞ്ഞാൽ തന്നെ സംഘകാല ചരിത്രം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഈ സംഘകാല ചരിത്രം എന്ന് പറഞ്ഞാൽ ഈ പ്രദേശങ്ങളൊക്കെ വരുന്നതാണ്. അപ്പൊ സംഘകാല കൃതികൾ കൂടുതൽ തമിഴിനോട് അടുത്ത് നിൽക്കുന്ന ഭാഷയാണെന്നേ ഉള്ളൂ. വെച്ചാൽ തമിഴ് കൃതികൾ ഉൾപ്പെടാൻ പൂർണ്ണമായിട്ട് ഉൾപ്പെടുത്തേണ്ട ഒന്നാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല ഈ സംഘകൃതികളെ പറ്റിയിട്ട്. എന്നാലും നമുക്ക് തമിഴ് കൃതികൾ എന്നതിലാണ് ഈ ഒരു സംഘകാല കൃതികൾ വരുന്നത്. പ്രധാനപ്പെട്ട സംഘകാല കൃതികളെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. എട്ടുതൊകൈ, പത്ത് പാട്ട്, പതിനേൻ കീഴ്ക്കണക്ക്. എട്ട് തൊകൈ, പത്ത് പാട്ട്, പതിനേൻ കീഴ്ക്കണക്ക് പതിനേൻ കീഴ്ക്കണക്ക്. എട്ട് തുകയിൽ എട്ട് പാട്ടുകൾ, പത്ത് തുകയിൽ പത്ത് പാട്ടുകൾ, പതിനേൻ കീഴ്ക്കണക്കിൽ പതിനേഴ് പാട്ടുകൾ. പതിനേഴ് പാട്ടുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതിനേഴ് ഡിവിഷൻസ്, അതാണ് ഉദ്ദേശിക്കുന്നത്. അത്രയും വരുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇനി ഈ സംഘം കൃതികളെ തന്നെ അകനാനൂർ അകനാനൂർ എന്നും പുറനാനൂർ എന്നും തരംതിരിക്കുന്നത്. അകനാനൂർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ വംശത്തിന്റെയും ഉള്ളിലുള്ള ഇന്റേണൽ അഫയേഴ്സ് എന്ന് പറയാല്ലേ, ഇപ്പോൾ പ്രേമം, അങ്ങനത്തെ വിഷയങ്ങളൊക്കെയാണ് അകനാനൂറിൽ വരുന്നത്, അകനാനൂറ് കൃതികളിൽ വരുന്നത്, സംഘം കൃതികളിൽ. പുറനാനൂറ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രാജാക്കന്മാർ തമ്മിലുള്ള തല്ല്, യുദ്ധങ്ങൾ തുടങ്ങിയവയൊക്കെയാണ് പുറനാനൂറിൽ വരുന്നത്. അപ്പൊ അത്തരത്തിലും അങ്ങനെ തരംതിരിക്കുന്നുണ്ട്. Then സംഘകാല കൃതികളിലെ മറ്റൊരു വിഭാഗമാണ് നമ്മുടെ എന്താ പറയുക ഇളങ്കോടികളുടെ ചിലപ്പതികാരം ചിലപ്പതികാരം. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തമിഴ് കൃതികൾ എന്ന് പറയുമ്പോൾ ഈ സംഘകാല കൃതികളിൽ ഈ വരുന്ന കൃതികളൊക്കെ കേരളത്തെക്കുറിച്ച് ഒരുപാട് പരാമർശങ്ങളുള്ള കൃതികളാണ്. അതിൽ സംഘകാല കവികളാണ് പരണർ, കപിലർ, ഔവയവർ തുടങ്ങിയവരൊക്കെ. പൂർവ്വകാല കേരള ചരിത്രത്തെക്കുറിച്ച് പരാമർശിക്കുന്ന പ്രധാനപ്പെട്ട സംഘകാല കൃതികളാണ് നറ്റിണയും കുറുന്തൊകയും. ഏതാണ്? നറ്റിണയും കുറുംതൊകയും, ഇത് രണ്ടുമാണ് പ്രധാനപ്പെട്ട. പിന്നെ ഇളങ്കോ അടികൾ ചിലപ്പതികാരത്തിൽ കേരളത്തിന്റെ ഭൂമിശാസ്ത്രത്തെക്കുറിച്ച് വളരെ വിശദമായി തന്നെ പറഞ്ഞു പോകുന്നുണ്ട്. Then മറ്റു തമിഴ് കൃതികളിലേക്ക് പോകുമ്പോൾ മുത്തൊള്ളായിരം ഒരു വർക്കാണ് മുത്തൊള്ളായിരം. ചേര രാജാക്കന്മാരെ കുറിച്ചും രാജധാനിയെ കുറിച്ച്, രാജധാനി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൻ വഞ്ചി വഞ്ചി രാജധാനിയെ കുറിച്ചുമെല്ലാം പരാമർശിക്കുന്ന കൃതിയാണ് മുത്തൊള്ളായിരം. Then മറ്റൊരു കൃതിയാണ് പെരുമാൾ തിരുമൊഴി. പെരുമാൾ തിരുമൊഴി കുലശേഖര ആഴ്വാറിന്റെയാണ് പെരുമാൾ തിരുമൊഴി. Then Chekkiyar എഴുതിയിട്ടുള്ള പെരിയ പുരാണം ഒരു പ്രധാനപ്പെട്ട കിരി കൃതിയാണ്. Then മറ്റൊരു കൃതിയാണ് പൊൻവന്ന തത്ത, പൊൻവർണ്ണ തന്ത എന്നുള്ളതും തിരുമണി കോവൈ, തിരുമണി കോവൈ എന്നുള്ളതും പ്രധാനപ്പെട്ട രണ്ട് കൃതികളാണ്. ഇതും ചേരമാൻ പെരുമാൾ നായനാർ, ഇത് രണ്ടും ചേരമാൻ പെരുമാൾ നായനാർ എഴുതിയിട്ടുള്ളതാണ്. കേരള പരാമർശമുള്ള തമിഴ് കൃതികളാണ്. അപ്പോൾ ഇതാണ് തമിഴ് കൃതികൾ. തമിഴ് കൃതികൾ എന്ന് പറയുമ്പോൾ സംഘം കൃതികൾ വളരെ പ്രധാനപ്പെട്ട ഒരു സോഴ്സ് തന്നെയാണ്. ഇനി malayalam കൃതികളിലേക്ക് വരുമ്പോൾ malayalam തമിഴിൽ നിന്ന് വേറിട്ടിട്ട് ഒരു വേറെ ഭാഷയാകുന്നത് ഒൻപതാം നൂറ്റാണ്ടോട് കൂടിയിട്ടാണ്. ഒമ്പതാം ശതകത്തിലാണ്, നയൻത്ത് സെഞ്ചുറി എ സിയിലൊക്കെയാണ് ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള ഭാഷയായിട്ട് malayalam മാറുന്നതൊക്കെ. ആ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട ആദ്യകാല കൃതികളാണ് രാമചരിതം, തിരുനിഴൽ മാലയൊക്കെ. രാമചരിതം, തിരുനിഴൽ മാലയൊക്കെ അക്കാലഘട്ടത്തിലെ ആദ്യകാല പ്രധാനപ്പെട്ട കൃതികളാണ്. Then പിന്നെ വരുന്ന കൃതികളിൽ പ്രധാനപ്പെട്ടാണ് അച്ചി ചരിതങ്ങളും സന്ദേശകാവ്യങ്ങളും. ആദ്യകാലങ്ങളിലെ പ്രധാനപ്പെട്ടവയാണ് അച്ചി ചരിതങ്ങളും സന്ദേശകാവ്യങ്ങളും. അച്ചി ചരിതങ്ങളിൽ തന്നെ ഉണ്ണിയച്ചി ചരിതം, ഉണ്ണിയാടി ചരിതം, ഉണ്ണിച്ചിരുദേവി ചരിതം, അങ്ങനെ മൂന്ന് ചരിതങ്ങളുണ്ട്. സന്ദേശകാവ്യങ്ങളിൽ കോക സന്ദേശമുണ്ട്, മയൂര സന്ദേശമുണ്ട്, അങ്ങനത്തെ കുറച്ച് സന്ദേശ കാവ്യങ്ങളും ഉണ്ട്. ഇതില് അച്ചി ചരിതങ്ങൾ എന്ന് പറഞ്ഞാല് വേശ്യാവൃത്തി ചെയ്യുന്ന സ്ത്രീകളുടെ ഒരു ജീവിതമാണ് ഈ അച്ചിചരിതങ്ങളിൽ പറയുന്നത്. പക്ഷേ ഈ അച്ചിചരിതങ്ങൾ ഒരുപാട് ചരിത്ര കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിന് ചരിത്ര പ്രാധാന്യം ലഭിക്കുന്നത്. അതുപോലെ തന്നെയാണ് സന്ദേശകാവ്യങ്ങൾ. സന്ദേശകാവ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു നായിക കഥാപാത്രം ഉണ്ടായിരിക്കും, ഒരു നായകൻ ഉണ്ടായിരിക്കും. നായികയെ വിട്ടിട്ട് നായകൻ ഒരുപാട് ദൂരത്തേക്ക് എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും. അങ്ങനെ ഇപ്പോൾ ദൂരപ്രദേശത്തിരുന്നു കൊണ്ട് നായകൻ നായികയ്ക്ക് ഒരു ദൂത് അയക്കുകയാണ്. ഇപ്പോൾ കോക സന്ദേശത്തിലാണെങ്കിൽ കോകം, മയൂര സന്ദേശം മയൂരം, മയിലിനെ ആയിരിക്കും സന്ദേശമായിട്ട് അയക്കുന്നത്. അപ്പൊ അത്തരത്തില് ദൂരെ ഇരിക്കുന്ന കാമുകൻ കാമുകിക്കൊക്കെയാണ് സന്ദേശങ്ങൾ അയക്കുകയാണ്. അപ്പൊ ഈ സന്ദേശം അയക്കുമ്പോ വരുന്ന വഴി ഉണ്ടായിരിക്കും അല്ലെ, ആ ഒരു ഡിസ്റ്റന്റ് ആയിട്ടുള്ള സ്ഥലങ്ങളുടെ ഒക്കെ ഒരു ചരിത്രം, പ്രധാനപ്പെട്ട നഗരങ്ങൾ ഏതാണ്, പ്രധാനപ്പെട്ട ട്രേഡ് സെന്റേഴ്സ് ഏതാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ സന്ദേശകാവ്യങ്ങളിൽ പറയുന്നുണ്ടായിരിക്കും. അപ്പൊ അച്ചിചരിതവും സന്ദേശകാവ്യങ്ങളും അക്കാലഘട്ടത്തിലുള്ള കേരളത്തിന്റെ വാണിജ്യം, രാഷ്ട്രീയം, സാമൂഹിക സ്ഥിതി ഇതൊക്കെ പറയുന്ന കൃതികളായതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ചരിത്ര വസ്തുതകൾ ഉൾക്കൊള്ളുന്ന കൃതികളായിട്ടും കണക്കാക്കുന്നുണ്ട്. അപ്പൊ അതാണ് പറയുന്നത്. അതിൽ നമുക്ക് ആദ്യം ഉണ്ണിയച്ചി ചരിതം, ഉണ്ണിച്ചിരിദേവി ചരിതം രണ്ടും പതിമൂന്നാം ശതകത്തില് എ സി ഇ പതിമൂന്നാം ശതകത്തിൽ എഴുതിയതായിട്ടാണ് കണക്കാക്കുന്നത്. ആദ്യകാല ചരിത്ര പ്രാധാന്യമുള്ള കൃതി, പൂർണ്ണമായിട്ടും ചരിത്ര കൃതികളല്ല, കാരണം അതിന്റെ സബ്ജക്റ്റ് മെയിൻ സബ്ജക്റ്റ് എന്ന് പറയുന്നത് വേറെയാണ്, പക്ഷെ അതിൻ്റെ ഉള്ളിൽ ചരിത്രം പറയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ചരിത്ര പ്രാധാന്യമുള്ള കൃതികളായിട്ട് പറയുന്ന malayalam കൃതികളാണ് ഉണ്ണിയച്ചി ചരിതം, ഉണ്ണിച്ചിരിദേവി ചരിതം. Then ഈ കൃതികളിൽ പന്നിയൂരും ചോഗിരം, പന്നിയൂർ ചോഗിരം പ്രദേശങ്ങൾ തമ്മിലുള്ള കുടിപ്പകകളും ശത്രുതയും കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പന്നിയൂരും ശുഗപുരും ഇത് രണ്ടും എന്താ പറയാ ഇന്നത്തെ കാലത്ത് എടപ്പാള് അതുപോലെ തന്നെ പാലക്കാടിന്റെ പാലക്കാട് മലപ്പുറം ബോർഡറിൽ വരുന്ന പ്രദേശങ്ങളാണ് പന്നിയൂര് ശുകപുരം എന്നൊക്കെ പറയുന്നത്. ആ പ്രദേശങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ള തർക്കങ്ങൾ, മത്സരങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. Then Thirunelli, Kodungallur തുടങ്ങിയ നഗരങ്ങളെ കുറിച്ചും ഈ ചരിതങ്ങളിൽ പറയുന്നുണ്ട്. Then മലയാളർ എന്ന പദം ശ്രദ്ധിക്കുക, മലയാളർ എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിക്കുന്നതും ഉണ്ണിയച്ചി ചരിതത്തിലാണ്. ഏതാ അതിലാണ് ഉണ്ണിയച്ചി ചരിതത്തിൽ. ഇനി മറ്റൊരു വർക്കാണ് അനന്തപുര വർണ്ണന. അനന്തപുര വർണ്ണന പതിനാലാം ശതകത്തിലാണ് എഴുതുന്നത്. തിരുവനന്തപുരത്തെ കുറിച്ചുള്ള വർണ്ണനയാണ് അനന്തപുര വർണ്ണനയിൽ കാണാൻ സാധിക്കുക. Then ഒരു വർക്കാണ് ഉണ്ണുനീലി സന്ദേശം, ഉൺ സോറി ഉണ്ണുനീലി സന്ദേശം പതിനാലാം ശതകത്തിലാണ് ഉണ്ണി ഉണ്ണുനീലി സന്ദേശം എഴുതപ്പെട്ടത്. വേണാട് രാജാക്കന്മാരുടെ കുറിച്ചുള്ള ചരിത്രമാണ്, അവർ തമ്മിലുള്ള യുദ്ധങ്ങളൊക്കെ ഈ സന്ദേശത്തിൽ, ഈ സന്ദേശകാവ്യത്തിൽ പറയുന്നുണ്ട്. Then Unnuneeli സന്ദേശം ഒരു പ്രധാനപ്പെട്ട സന്ദേശകാവ്യമാണ്. Then കോക സന്ദേശം, ചന്ദ്രോത്സവം തുടങ്ങിയവയൊക്കെയും ഒരു സന്ദേശകാവ്യങ്ങൾ വരുന്നതാണ്. ഇതിലൊക്കെയും കൊല്ലം തുടങ്ങിയ നഗര കേന്ദ്രങ്ങൾ, കൊല്ലം ഒരു പ്രധാന വാണിജ്യ കേന്ദ്രമായിട്ടൊക്കെ ഈ സന്ദേശകാവ്യങ്ങളിലൂടെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Then Unniyadi ചരിത്രം പതിനാലാം നൂറ്റാണ്ടിലാണ് ഉണ്ണിയാടി ചരിത്രം രചിക്കുന്നത്. പെരുമ്പടപ്പ് സ്വരൂപത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഒരു കൃതിയാണ് ഉണ്ണിയാടി ചരിതം. ഈ പെരുമ്പടപ്പ് സ്വരൂപവും, പെരുമ്പടപ്പ് സ്വരൂപം എന്ന് പറഞ്ഞാൽ കൊച്ചി കൊച്ചി രാജ പഴയകാല കൊച്ചി രാജവംശത്തിന്റെ സ്വരൂപമായിട്ട് അറിയപ്പെടുന്നത് പെരുമ്പടപ്പ് സ്വരൂപമാണ്. കൊച്ചിയുടെ ആസ്ഥാനമായിരുന്നു പെരുമ്പടപ്പ്. പൊന്നാനിയിൽ പുത്തമ്പള്ളി ഭാഗത്തുള്ള പെരുമ്പടപ്പ്, പെരുമ്പടപ്പ് സ്വരൂപം. ഈ പെരുമ്പടപ്പ് സ്വരൂപവും ഓടനാട് തമ്മിലുള്ള ബന്ധമാണ് ഉണ്ണിയാടി ചരിത്രത്തിൽ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു പ്രധാനപ്പെട്ട കൃതികളാണ്. Then ചന്ദ്രോത്സവത്തെ കുറിച്ച് പറഞ്ഞു. പതിനെട്ട് ശാസ്ത്ര സംഘങ്ങൾ ഈ ചന്ദ്രോത്സവം എന്ന് പറയുന്ന കൃതിയിൽ വിവരിക്കുന്നുണ്ട്. പതിനെട്ട് ശാസ്ത്ര സംഘങ്ങൾ, അതിലേതൊക്കെയാണ്? ചാത്തിര സംഘങ്ങൾ, then ബ്രാഹ്മണ സംഘങ്ങൾ, പിന്നെ ഏതൊക്കെയാണ് വാർത്ത വർത്തക സംഘങ്ങൾ, അങ്ങനത്തെ ഒരുപാട് സംഘങ്ങൾ, ഗിൽഡുകൾ എന്നൊക്കെ പറയും പോലെ സംഘങ്ങളെ കുറിച്ച് ഈ ചന്ദ്രോത്സവത്തിൽ പറയുന്നുണ്ട്. പിന്നെ ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ കേരള ചരിത്രത്തിനെ കുറിച്ച്, കേരളത്തിന്റെ സാംസ്കാരിക സ്ഥിതിയെക്കുറിച്ച്, സാമൂഹിക സ്ഥിതിയെക്കുറിച്ച് വിവരം ലഭിക്കുന്നത് തുള്ളൽ കൃതികളിലൂടെയായിരുന്നു. കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ കൃതികൾക്ക് ഒരു പ്രധാന പങ്കുണ്ട്. പിന്നെ ഗ്രന്ഥാവലികൾ. ഗ്രന്ഥാവലികൾ കേരള ചരിത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപാദാനം തന്നെയാണ് ഗ്രന്ഥാവലികൾ. രാജാക്കന്മാരുടെ ഉത്തരവുകൾ അല്ലെങ്കിൽ രാജശാസനങ്ങൾ പോലെ തന്നെ രാജാക്കന്മാരുടെ പ്രധാനപ്പെട്ട കർത്തവ്യങ്ങൾ അല്ലെങ്കിൽ രാജാക്കന്മാർ എന്തൊക്കെ ചെയ്തിരുന്നു, ഒരു സ്വരൂപം അല്ലെങ്കിൽ ഒരു നാട്ടുരാജ്യത്തിന്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ അടങ്ങിയിട്ടുള്ളതായിരുന്നു ഗ്രന്ഥാവലികൾ. കോഴിക്കോടൻ ഗ്രന്ഥാവലി അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. സാമൂതിരിയുടെ കാലത്തുള്ള ഭരണമൊക്കെ അറിയപ്പെടുന്നത് കോഴിക്കോടൻ ഗ്രന്ഥാവലിയിലൂടെയാണ്. അപ്പൊ ഗ്രന്ഥാവലികളിൽ ഗ്രന്ഥാവലികൾ എന്ന് പറയുന്നത് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ അല്ലെങ്കിൽ കേരളത്തിന്റെ രാജാക്കന്മാർ തുടങ്ങിയവയെക്കുറിച്ച് അറിയാനുള്ള പ്രധാനപ്പെട്ട ഒരു ഉപാദാനമായിരുന്നു. Then വടക്കൻ പാട്ടുകൾ, മാർഗംകളി പാട്ടുകൾ, മാപ്പിളപ്പാട്ടുകൾ, പാണന്മാരുടെ പാട്ടുകൾ, ഇതൊക്കെ പ്രധാനപ്പെട്ടതാണ്. പാണന്മാർ പാടി നടക്കുന്ന പാട്ടുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാണന്മാരുടെ പാട്ടുകളല്ല അറിയാലേ, വീരഗാഥകളായിരിക്കും അധികം. അപ്പോൾ അതായത് ഓരോ ആൾക്കാരെ കുറിച്ചുള്ള കഥകളാണ് അവർ പാടി പറഞ്ഞു നടക്കുന്നത്. അപ്പൊ അതിലും ഒരു സാമൂഹിക സ്ഥിതി അല്ലെങ്കിൽ അവിടുത്തെ പ്രധാനപ്പെട്ട ഉത്സവങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ സാധിക്കും. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു പതിനാറാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ടിട്ടുള്ള, മധ്യകാലഘട്ടത്തിലേക്ക് വരുമ്പോൾ രചിക്കപ്പെട്ടിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കൃതിയാണ് തുഹ്ഫത്തുൽ മുജാഹിദിൻ. തുഹ്ഫത്തുൽ മുജാഹിദിൻ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദും രണ്ടാമനാണ് ഈ കൃതി രചിക്കുന്നത്.
കേരള ചരിത്രത്തിൽ പോർച്ചുഗീസുകാരുടെ വരവ്, പോർച്ചുഗീസ് അധിനിവേശം, പോർച്ചുഗീസ് മുസ്ലിം തമ്മിലുണ്ടായിട്ടുള്ള പോര്, ഇതൊക്കെ കൃത്യമായിട്ട് പറയുന്ന ഒരു പുസ്തകമാണ്. ഒരു ചരിത്ര പുസ്തകമായിട്ട് തന്നെയാണ് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമിന്റെ തുഹ്ഫത്തുൽ മുജാഹിദീനെ കണക്കാക്കുന്നത്. അപ്പൊ പോർച്ചുഗീസ് കേരളമായിട്ടുണ്ടായിട്ടുള്ള, പോർച്ചുഗീസും മലബാറുമായിട്ട്, മലബാർ പ്രദേശങ്ങളുമായിട്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ വിവരിക്കുന്ന ഒരു പ്രധാന ചരിത്രകൃതിയാണ്. അതിനോടൊപ്പം തന്നെ ആ കാലഘട്ടത്തിലെ പതിനാറാം നൂറ്റാണ്ടിലെ മുസ്ലിം സ്ത്രീകളെ കുറിച്ചും അവരുടെ മുസ്ലിം വിഭാഗങ്ങളെക്കുറിച്ചും അവരുടെ വിശ്വാസങ്ങളെക്കുറിച്ചും ആചാരങ്ങളെക്കുറിച്ചും എല്ലാം ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അത്തരത്തിലൊരു പ്രധാന ചരിത്രകൃതിയാണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ. അപ്പൊ ഇത്രയാണ് നമുക്ക് എന്താ പറയുക ചരിത്ര രചനയുടെ കൃതികളിൽ നമുക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട സോഴ്സസ്, ഉപാദാനങ്ങളിൽ ആദ്യ ഭാഗമായ സംസ്കൃതം തമിഴ് മണിപ്രവാള കൃതികൾ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കൃതികൾ എന്ന് പറയുന്നത്. Okay, thank you.